ഇതിപ്പോ ഇന്ന് നല്ല ബ്ലോക്കാണല്ലോ തമ്പുരാനെ. ഓ ഓ ഓ ഓ ഓ എവിടുന്ന് ആംബുലൻസ് വരുന്നുണ്ടല്ലോ. ആ അങ്ങ് ദൂരെ കാണുന്ന പാലം അത് ക്ലോസ് ആണോ അല്ലേ എന്നറിയണേ ഇനി. വണ്ടിയൊന്നും പോകുന്നത് കാണുന്നില്ലല്ലോ പാലത്തിന്റെ മുകളില്. പിന്നെ മംഗലാപുരം റോട്ടിലോട്ട് ഒരു അര കിലോമീറ്ററോ മറ്റോ പോണം. ബാക്കിലൊരു ആംബുലൻസ് ആണല്ലോ, ആംബുലൻസ്. പോട്ട് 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 പോട്ട്. രണ്ട് ആംബുലൻസ്. ഇതെന്ത് പറ്റി? മൂന്ന് ആംബുലൻസ് ആയാലും ഒന്നിച്ച് തന്നെ വിടുന്നത്. ഏതായാലും ഹൈവേയിലേക്ക് കയറിയിട്ട് ആ ജംഗ്ഷൻ ഹൈവേയിലേക്ക് കയറിയിട്ട് പിന്നെ ഒരു അര കിലോമീറ്ററോ അരയോ ഒന്നോ ഒന്നിൻ്റെ അടുത്ത് പോകണം ഇങ്ങോട്ട്. ഇതേലെ പോയാല് ഈ പാലത്തിന് മുകളിൽ കയറാൻ പറ്റുള്ളൂ. നോക്കാം, എത്രയായാലും സാരമില്ല, ഈ പാലത്തിന് മുകളിലൊന്ന് കയറണം എന്ന ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഫ്രണ്ടിൽ കണ്ടോ മൂന്ന് ആംബുലൻസ് ഒന്നിച്ച് പോകുന്നുള്ളത്. ഇത് എന്ത് സംഭവം? ഇത് ഞാൻ കരുതിയ പോലെ അര കിലോമീറ്റർ ഒരു കിലോമീറ്റർ ഒന്നല്ല, ഇത് കുറച്ചങ്ങോട്ട് ഓടണം. എത്ര ഓടണം ഇപ്പൊ കണ്ടറിയണം. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കറന്തക്കാടും കഴിഞ്ഞ് താഴെടുക്കത്ത് വയല് കഴിഞ്ഞ് അടുക്കത്ത് വയലിലോട്ട് അടുക്കത്ത് വയലിലോട്ട് എത്തിയിട്ടുണ്ട് ഇപ്പൊ. ഇനി ഇവിടുന്ന് ഇപ്പൊ എങ്ങനെ അപ്പുറ സൈഡിലോട്ട് കയറും? ആ ബൈക്കിന് കയറാനുള്ള ഗ്യാപ്പ് അവിടെയുണ്ട്. ഓക്കെ, ഏതായാലും പൊളിച്ച് സെറ്റ്. ഇല്ലടോ, ഇത് ക്ലോസ് ആടോ. അപ്പൊ ഞാൻ ഇത്ര ടൈം വന്നതൊക്കെ വെറുതെ ആയി,
ബ്ലിങ്ക് ബ്ലിങ്ക് പോയി ബ്ലിങ്ക്.
വാ, എന്തൊരു പറയാൻ, ഇനിയിപ്പോ പോട്ട്.
പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചു. പക്ഷെ ഇന്നലെ രാത്രി തന്നെ പോവായിരുന്നു ഇപ്പൊ തോന്നുന്നു. അപ്പോ മിഷൻ ഫൈൽഡ്. വിധിയില്ല, എനിക്കാ പാലത്തിൽ പോവാൻ വിധിയില്ല. ആ സാരമില്ല, ഏതായാലും ഫസ്റ്റ് ഓപ്പൺ മിസ്സായി. ഇനി നെക്സ്റ്റ് ഫുള്ള് വരയൊക്കെ ഇട്ട് ഫുള്ള് സെറ്റായി കഴിഞ്ഞിട്ട് നോക്കാം. ഏതായാലും കുറെ കിലോമീറ്റർ വെറുതെ പോയി എന്നുള്ളത് മിച്ചം. ഇതൊക്കെ ഒരു വൈബല്ലേ. ബുള്ളറ്റ് പോലെ. Thank you.
ആ ഫോർച്യൂണർ എന്താ കളിക്കുന്നത്? എന്തോന്ന് ഫോർച്യൂണറുകാരാ കളിക്കുന്നത്? Full block. സമയം സെൻട്രൽ എടുക്കുന്ന എന്താണെന്നറിയോ? എനിക്ക് റൈറ്റിലോട്ട് തിരിയാനുണ്ട്. അപ്പോൾ ലെഫ്റ്റിലോട്ട് പോകാനുള്ള ആൾക്കാർ ആ സൈഡും റൈറ്റിലോട്ട് പോകാനുള്ള ആൾ ഈ സൈഡും വന്നാൽ പ്രശ്നമില്ല. കണ്ടോ, ഇവിടെ നല്ല വീതിയുണ്ട്. ഒരു ബസ്സിനൊക്കെ പോകാനുള്ള വീതി എന്തായാലും കൂളായിട്ടുണ്ട്. ആൾട്ടോക്കാരൻ കയറ്റിയിട്ടു വണ്ടി. ഇനിയിപ്പോൾ എന്തോന്നാണ് എന്തോന്നാ കളിക്കുന്നത്? ഒന്നുകിൽ ആൾട്ടോക്കാരൻ ഇറങ്ങണം. Nice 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 nice. ഞാൻ പോട്ടേച്ചാ. ഈ ആൾട്ടോക്കാരന് വഴി കൊടുക്കുക, എടുക്ക് കയറ്റ ആൾട്ടോ. നമ്മളിവിടെയൊക്കെ എല്ലാവരും വണ്ടി കുത്തി കയറ്റുന്ന കാരണം എന്താണെന്നറിയോ? ഇവിടെ റോഡൊന്നും മറ്റേ ഉള്ളിൽ നിന്ന് മെയിൻ റോഡിലേക്കും റോഡിൽ നിന്ന് പുറത്തേക്ക് കുത്തി കയറ്റാനുള്ള കാരണം എന്താണെന്നറിയോ? ആരും പരസ്പരം അങ്ങോട്ട് വഴി കൊടുക്കൂല. അപ്പം എന്ത് ചെയ്യും? വേറെ മാർഗ്ഗമില്ല. അവിടെ കാത്തു നിൽക്കുകയാണെങ്കിൽ ഇപ്പോൾ ബാക്കിയുള്ള സ്ഥലത്തെ പോലെ കാത്തു നിന്നിട്ട് അവർ വഴി തരുമ്പോൾ പോകാന്നാണെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെ നിന്നാലും വഴി കിട്ടൂല. അപ്പം പിന്നെ കുത്തി കയറ്റിയിട്ട് പോകാന്നല്ലാതെ വേറെ ഒരു മാർഗ്ഗവും നമ്മളിവിടെ ഇല്ല. അതെന്താണെന്നറിയില്ല, ഇതിപ്പോൾ എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നുള്ളത്. മാറണം, അപ്പം ശരിയാവും. അപ്പോൾ ഓക്കെ, ഏതായാലും പോയ കാര്യം നടന്നില്ല, സാറില്ലടാ സാറില്ല. അപ്പോൾ ഓക്കെ, ബൈ.